ലാസ്റ്റ് ഒരു one and half months two months ആയിട്ട് ഭയങ്കര ടെൻഷൻ സിറ്റുവേഷനാണ്. ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്നൊരു സമയമാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു. എല്ലാവരും കുറേ പേര് മെസ്സേജായിട്ടും ഫോണായിട്ടും അതുപോലെ തന്നെ പല രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു, പ്രേയേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രേയേഴ്സിന് ഒരു ഇതായിട്ട് ആ ഒരു ടെൻഷൻ സിറ്റുവേഷൻ മാറിയിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. പക്ഷെ ആള് ബെറ്ററായിട്ടുണ്ട്. അപ്പത്തെ ക്രിട്ടിക്കൽ കണ്ടീഷനും എല്ലാതും മാറിയിട്ടുണ്ട്. ബെറ്ററായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഇനി കുറച്ചു കാലം ലീവായിരിക്കും, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും.
ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. அஹ் கொடுத்தவங்க பேரை நான் யாரும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன்.
ബാലയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് നമ്മൾ സ്ഥിരമായിട്ട് കുറേ നാളുകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പല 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 തരത്തിലുള്ള ഇഷ്യൂസ്, ഭാര്യമാരുമായിട്ടുള്ള, അതായത് ഓരോരുത്തരും ഓരോരോ ഭാര്യമാരുമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം അമൃത സുരേഷ് വന്നു ഒരു കേസ്, വഞ്ചനാ കേസും കാര്യങ്ങളുമായിട്ട്. അപ്പൊ ഇന്ന് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എലിസബത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട് എലിസബത്ത് എന്ന് പറയുന്ന ഈ ഒരു ഭാര്യയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ പോലും, ഒഫീഷ്യലി ഭാര്യയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എലിസബത്ത് എത്രത്തോളം നല്ല രീതിയിലാണ് ബാലയുമായിട്ട് ആ ഒരു സമയത്ത് എത്രത്തോളം സഹിച്ചു നിന്നിട്ടുള്ളത് എന്ന്. എന്നിട്ട് ഈ ബാല ഇപ്പൊ കാണിച്ചേക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു ഇന്റർവ്യൂവിലും കാര്യങ്ങളിലും ബാല പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം. അപ്പ കൊടുത്തിട്ട് അയാളുടെ പേര് ഞാൻ പറയുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവും ആരാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. എലിസബത്താണ്. എലിസബത്തിനെ കുറിച്ചാണ് പറയുന്നത്. എലിസബത്ത് എന്താ പറയുക, ഗുളിക മാറ്റി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എലിസബത്ത് ഒരു ഡോക്ടർ കൂടിയാണ്, അത് നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചിട്ട് എലിസബത്തിന് ഡോ നമ്മുടെ ഗുളികേനെ പറ്റിയിട്ടും വ്യക്തമായിട്ട് ടാബ്ലറ്റ്സ് ഏതാ കൊടുക്കണമെന്നൊക്കെ വ്യക്തമായിട്ട് അത് അറിയുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് എലിസബത്ത്. പിന്നെ അത്രയും പാവമാണ്, അതായത് ക്യാരക്ടർ ആണെങ്കിലും അത്രയും സഹിച്ചു നിന്നിട്ടും ഇത്രയും കാലമായിട്ടും ബാലയ്ക്കെതിരെ ഒന്നും പുറത്തു വന്നിട്ട് ആള് പറഞ്ഞിട്ടുമില്ല. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ഇത്രയും കാലമായിട്ടും ഒരു ഒരു നെഗറ്റീവ് കാര്യങ്ങളും ബാല ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എലിസബത്ത് എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവസാനമായി ഈ ഒരു ഇന്റർവ്യൂവിൽ ഇത്രയും മോശം രീതിയിൽ എലിസബത്തിനെ കുറിച്ചിട്ട് ബാല വളരെ മോശം രീതിയിൽ പറഞ്ഞു. അപ്പൊ എലിസബത്ത് അത്രയും സഹിച്ചും ക്ഷമിച്ചും നിന്നു, എവിടെയും പുറത്തെവിടെയും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരുന്നു. നമ്മുടെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് അമൃത സുരേഷുമായി ബന്ധപ്പെട്ടുള്ളൊരു ഇഷ്യൂ വന്ന സമയത്ത് അമൃത സുരേഷ് കുറേ കാര്യങ്ങൾ പുറത്തു പറഞ്ഞ സമയത്ത് ഈ എലിസബത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പുറത്തു വന്നായിരുന്നു. അമൃത സുരേഷിന്റെ കൂടെയുള്ള ഒരു വ്യക്തി പുറത്തു പറഞ്ഞ കുറേ കാര്യങ്ങളിൽ എലിസബത്ത് പോലും എലിസബത്തിനെ അത്രയും മോശം രീതിയിൽ ഇതാക്കിയായിരുന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ആ സമയത്ത് നമ്മൾ പുറത്ത് കേട്ടറിഞ്ഞായിരുന്നു. അതുപോലെ തന്നെ എലിസബത്തിന്റെ കൺഫെഷൻ എന്നും പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്തായിരുന്നു. അപ്പോൾ അത് ഇൻഡയറക്റ്റ് കൺഫെഷൻ എന്ന് പറഞ്ഞാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലാണെങ്കിലും നമ്മൾ പറഞ്ഞ കാര്യമാണ്, എലിസബത്തിന്റെ വീഡിയോയ്ക്ക് താഴെ പോയിട്ട് വളരെ മോശം രീതിയിൽ കമന്റ് ബോക്സിൽ ഒരു ഒരു I D ഇടുന്നു. ആ I D നമ്മൾ പരിശോധിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഈ ബാലയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയാണ് അവിടെ പോയിട്ട് കമന്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നതെന്നുള്ളതാണ്. നമ്മൾ വ്യക്തമായിട്ട് ഇന്നലെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ എലിസബത്തിന് ഏറ്റവും മോശം രീതിയിൽ, അതായത് അത്രയും മോശം രീതിയിൽ കമന്റ് ബോക്സിൽ കാര്യങ്ങളും ഒക്കെ വരാൻ തുടങ്ങിയതോട് കൂടിയിട്ട്, പ്രത്യേകിച്ച് ഈ ഒരു ഇന്റർവ്യൂ വന്നിട്ട് ഇത്രയും മോശം രീതിയിൽ ഈ ഒരു വ്യക്തിയെ, നമ്മൾ അത്രയും നല്ല രീതിയിൽ നിന്നൊരു വ്യക്തിയെ പറ്റിയിട്ട് ഇത്രയും മോശം രീതിയിൽ ടാബ്ലറ്റ് പോലും മാറിയിട്ട് കൊടുത്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിന് താഴെ വന്ന കുറച്ച് കമൻസുകൾ, അത്രയും മോശം രീതിയിലുള്ള കമൻസുകൾ വന്നപ്പോൾ എലിസബത്തിന് പ്രതികരിക്കേണ്ടി വന്നു. എലിസബത്ത് ആദ്യമായിട്ട് ഡയറക്റ്റായിട്ടൊരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. നമുക്കതിലെ കുറച്ച് ഭാഗങ്ങൾ, അതായത് ആളുടെ ഒരു കമന്റാണ്, നമുക്ക് ആ കമന്റ് ഒന്ന് വായിക്കാം. Ask him to cancel my medical licence. We met in F B and I have all the messages and voice recordings we had with other woman when he has with me. I don't know how he married again. He put wedding chain on me and invited people for wedding, and wedding done in the presence of presence in front of police. He and his mother told he can only register later because of problem in horoscope after his age of forty-one, and it is too much he mentally and physically harassing me and my family. Still I am afraid because of his uh, gundas and previous threatening he had done. If you are continuing, I am filing case against cheat me, hitting me, uh, blackmailing me and all other cases he had done. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എലിസബത്ത് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എലിസബത്ത് ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട്, അതായത് കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടും ഒരു ഇത് വന്നിരിക്കുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഇത്രയും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ്സുകളും കാര്യങ്ങളുമാണ് എലിസബത്തിനെതിരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാം, ഫേക്ക് I ഡീസ് ഉണ്ടാക്കിയിട്ട് ആരാണിത് പടച്ചു വിടുന്നതെന്നൊക്കെ നമുക്കത് ഊഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു കാര്യമല്ല എന്നുള്ളതാണ്. പക്ഷെ അത്രയും ലിമിറ്റ് കഴിഞ്ഞിട്ടും എലിസബത്ത് സഹിക്കാൻ പറ്റുന്നതിലധികം സഹിച്ചിട്ടും നിന്നിട്ടും വീണ്ടും ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ആരാണെങ്കിലും പറഞ്ഞു പോകും. അത് മാത്രമല്ല, എലിസബത്ത് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ സഹിച്ചെന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതിനു മുൻപേ പ്രതികരിച്ചിട്ടുണ്ടാവും, ഇതിനു മുൻപേ കേസ് കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ കേസ് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ കേസ് കൊടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത് ഇതിനു മുൻപേ വേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ അത്യാവശ്യം എല്ലാവർക്കും അറിയാം എലിസബത്തിന്റെ ഭാഗം എങ്ങനെയാണെന്നും എലിസബത്ത് ചെയ്ത എത്രത്തോളം നല്ലൊരു വ്യക്തിയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മീഡിയാസ് ആണെങ്കിലും ആരാണെങ്കിലും ജനങ്ങളാണെങ്കിലും നമ്മുടെ എലിസബത്തിന്റെ കൂടെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് വ്യക്തമായിട്ട് അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പരാതി കൊടുക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. എലിസബത്ത് ഇനിയും സഹിച്ചും ഇങ്ങനെ കഴിയേണ്ട ആവശ്യം എന്താണ്? വളരെ മോശം രീതിയിൽ, ഇതിലും മോശം രീതിയിലൊന്നും ഒരു മനുഷ്യനെ പറയാനില്ല. അത്രയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവസാനമാണ് ആ ഒരു വ്യക്തിക്ക് പ്രതികരിക്കേണ്ടി വന്നത്. ഈ ഒരു കമന്റ്, ഈ ഒരു റിപ്ലൈ ആയിട്ട് അതിന് മുകളിൽ കുറച്ച് കമന്റ് ബോക്സിൽ കുറച്ച് കാര്യങ്ങൾ വരികയും അത്രയും മോശം രീതിയിൽ എലിസബത്തിനെതിരെ കുറച്ച് കമന്റ്സ് വന്നതിൽ പിന്നെ എലിസബത്ത് താഴെ വന്ന് അവർക്ക് കൊടുത്തൊരു റിപ്ലൈ ആണിത്. ആ റിപ്ലൈ അവരുടെ എഫ് ബിയിലും പോസ്റ്റായിട്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ, ഇൻസ്റ്റാഗ്രാമിലല്ല അവരുടെ പോസ്റ്റായിട്ട് എഫ് ബിയിൽ ഈ ഒരു വ്യക്തി അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണിക്കെ ഒരു പോസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇതെല്ലാവരും അറിയാൻ വേണ്ടി തന്നെയാണ്, ഇതൊരു തുറന്ന് പറച്ചിൽ തന്നെയാണ്. എലിസബത്തിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കൺഫെഷൻ അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടേക്കുന്നത്. അതായത് ആ വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് എലിസബത്ത് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയും കുറച്ച് കാര്യങ്ങളൂടി പറയുന്നുണ്ട്. അതായത് ചീറ്റ് ചെയ്ത കാര്യങ്ങൾ, അതായത് ഞാൻ കൂടെയുള്ള സമയത്ത് വേറെ പെണ്ണിൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം മെയിനായിട്ട് എലിസബത്ത് പറയുന്നതാണ് ഈ കമന്റിൽ, ഇവരുടെ അതായത് ബാല എലിസബത്ത് ഉള്ള സമയത്ത് തന്നെ വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോയതും സംസാരിച്ചതും ചാറ്റും കാര്യങ്ങളും ഒക്കെ എലിസബത്തിന്റെ കയ്യിലുണ്ട്. എലിസബത്ത് ഒക്കെ അതൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഉള്ള കാര്യങ്ങളും കൂടി ഒന്ന് ആലോചിക്കാം. അതായത് എലിസബത്തിന്റെ അടുത്ത് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും എലിസബത്ത് ഇത്രയും നാളും മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു ഇതിന് താഴെ വന്ന വേറെ കുറച്ച് കമന്റ്സ് ഉണ്ട്. ആ ഒരു കമന്റ്സുകളും കാര്യങ്ങളുമാണ് എലിസബത്തിനെ പ്രൊവോക്ക് ചെയ്യിപ്പിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യം അതിന് താഴെ വന്നൊരു കമന്റ് വായിക്കാം. She so immature. This guy married three ladies before enjoyed the life, got divorced with them. Then he realised he got aged, now need someone to take care of him, then spoiled Kokila's life. അതായത് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടേക്കുവാണ്. അത് കഴിഞ്ഞതിന് താഴെ ഒരു കസ്തൂരീസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നൊരു കമന്റാണ്. അതിന് വന്നൊരു റിപ്ലൈ കമന്റാണ്. He was married once and he was abused emotionally and financially by his ex wife named Amrita. She didn't allow him to see his own daughter. Also she filed many false allegations against him. ഇത് പുതിയൊരു അറിവാണ്. അതായത് ഈ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ അമൃത, അമൃത സുരേഷ് കൊടുത്ത കേസെല്ലാം ഫാൾസ് അലിഗേഷൻസ് ആണെന്നും അത് കെട്ടിച്ചമച്ച കഥകളാണെന്നും അതുപോലെ തന്നെ കുട്ടീനെ കാണിച്ചില്ല എന്നും ബാലേനെ അമൃത അബ്യൂസ് ചെയ്തു എന്നൊക്കെയാണ് ഇവർ ഇതിൽ കമന്റിൽ പറയുന്നത്. അതായത് മനഃപൂർവ്വം ഇല്ലാത്ത കാര്യങ്ങൾ ചെന്നിട്ട് കമന്റ് ബോക്സിൽ ഇടുവാണ്. അങ്ങനെ ഇപ്പൊ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കമന്റ് ഇടുവാണ്. Bala had a relationship with a lady called Elizabeth, but they didn't marry legally. She is living with her North Indian boyfriend now. അതായത് വെറുതെ ഓരോന്ന് അടിച്ചു വിടുവാണ്. അതായത് എലിസബത്ത് അവരുടെ നോർത്ത് ഇന്ത്യൻ ബോയ് ഫ്രണ്ടിന്റെ കൂടെയാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെയാണ് പറയുന്നത്.
Bala is just a normal Tamil guy. Get your facts straight before you say about someone. There is no age limitation for remarriage and it's not wrong to have a companion. His ex wife Amrutha also remarried a guy called Gopi Sundar and divorced എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നുണ്ട്. അതായത് ഗോപി സുന്ദറിന് അമൃത സുരേഷ് എപ്പോഴാണ് കല്യാണം കഴിച്ചത്? ഇതാർക്കും അറിയാത്തൊരു കാര്യമാണല്ലോ. അവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അവർ തമ്മിൽ കല്യാണം കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അത് അതിന് ഡിവോഴ്സ് എന്നുള്ള രീതിയിലൊന്നുമില്ല. അത് മാത്രമല്ല, എന്തൊക്കെയാണ് ഈ പടച്ചു വിടുന്നത്? എലിസബത്തിന്റെ കാര്യം പറയുന്നുണ്ട്, എലിസബത്തിനെ കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഇങ്ങനെയാണ് എലിസബത്ത് അതിനുള്ള റീസണൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ അമ്മയും ഈ ബാലയും തമ്മിൽ ഈ ഹൊറോസ്കോപ്പിന്റെ ജാതകത്തിന്റെ പ്രശ്നമാണെന്നും പറഞ്ഞിട്ട് മനഃപൂർവ്വം എലിസബത്തിനെ ചതിക്കുന്ന രീതിയിലാണെന്ന് തന്നെ പറയാം. എലിസബത്തിനെ ഇവര് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ടും രജിസ്റ്റർ ചെയ്യാതിരുന്നു. ആ ഒരു കുട്ടീനെ മനഃപൂർവ്വം ചതിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ എങ്ങനെയെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ ഇട്ടിട്ട് ആ ഒരു കുട്ടി അവരുടെ ലൈഫിലോട്ട് പോയിട്ട് പോലും ഒരു ദിവസം പോലും മനസ്സമാധാനത്തിൽ ഉറങ്ങാൻ വിടാത്ത രീതിയിലാണ് ഇവർ അവിടെ ചെന്നിട്ട് ഫേക്ക് I ഡിന്നും അവിടുന്നും ഇവിടുന്നും ആൾക്കാരെ വിട്ടും കമന്റ് ബോക്സിൽ അങ്ങനെ ഇങ്ങനെയും പറഞ്ഞു. അതൊന്നും പോരാഞ്ഞിട്ടാണ് മരുന്ന് മാറ്റി കൊടുത്തു എന്ന് പോലും പറഞ്ഞിട്ട് ആ കുട്ടീനെ ഉപദ്രവിക്കുന്നത്. അവസാനം അവസാനം എലിസബത്തിനെ തുറന്ന് പറയേണ്ടി വന്നു. എലിസബത്ത് പറഞ്ഞിരിക്കുകയാണ്, തുറന്നിട്ട് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറം എലിസബത്ത് എങ്ങനെ പറയണം? അതിൽ പലതും എഴുതിയിരിക്കുന്നത് ചിലതൊക്കെ നമുക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും കാണാം. കാരണം ഭയങ്കര നെർവസ് ആയിട്ട് വളരെ പേടിയോട് കൂടിയിട്ടാണ് ആളത് ടൈപ്പ് ചെയ്തേക്കുന്നതെന്ന് നമുക്കറിയാം. എലിസബത്തിനെ എങ്ങനെയാണ്, എലിസബത്ത് എന്നൊരു പറയുന്ന വ്യക്തി എങ്ങനെയാണ് നമുക്കറിയാം. ഇത്രയും നാൾ പറയാതിരുന്നത് ഈ ഒരു വ്യക്തിനെ പേടിച്ചിട്ട് തന്നെ ആയിരിക്കണം. അപ്പോൾ ഇപ്പോഴെങ്കിലും എലിസബത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് കേസ് കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. ഇത്രയുമായിട്ട് കേസ് കൊടുക്കാതിരുന്നാൽ അത് പിന്നീട് വീണ്ടും ദോഷം ചെയ്യത്തേ ഉള്ളൂ. ഇപ്പോഴെങ്കിലും എലിസബത്ത് തനിക്ക് നേരിട്ട മോശം കാര്യങ്ങളും അതുപോലെ തന്നെ തെളിവുകളും കാണിച്ചുകൊണ്ടൊരു കേസ് എന്തായാലും കൊടുക്കണമെന്നേ പറയാനുള്ളൂ. അപ്പോൾ ഈ നമ്മുടെ നമ്മുടെ കയ്യിൽ കുറേ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ കുറേ എന്താ പറയുക, കുറച്ച് പേർക്ക് ആളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേർക്ക് അത് കൊടുത്തു ഇത് കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതായത് അങ്ങനെയൊക്കെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ എന്തുമാകാം എന്നാണ് വിചാരം. എന്താണ് ബാലയുടെ കേസിൽ ഇതൊരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബാലയുടെ കേസിൽ ബാല ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നു, അവരെ ഭയങ്കരമായിട്ട് ഹരാസ്മെന്റ് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് ബാല വേറെ പെണ്ണുങ്ങളുടെ കൂടെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, എന്നിട്ട് വീണ്ടും കല്യാണം കഴിക്കുന്നു. എന്നിട്ട് എന്താണിത്, എന്താണ് അവസ്ഥ? ഇവിടെ കേരളത്തിൽ വന്നിട്ട് കേരളത്തിലെ ആൾക്കാരെ മൊത്തം ഒരുമാതിരി എന്താ പറയുക ഊളങ്ങൾ ഊളകളാക്കിയിട്ട് പോയൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും എലിസബത്തിന്റെ കാര്യത്തിൽ എലിസബത്ത് കേസ് കൊടുക്കുക എത്രയും പെട്ടെന്ന്, അത്രേ പറയാനുള്ളൂ. ഈ ബാല എന്ന് പറയുന്ന വ്യക്തി, ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പി ആർ ടീംസിനെ ഇറക്കിയിട്ടാണ് ഇത് മൊത്തം കളിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് ചോറ് തിന്നുന്ന എല്ലാ മലയാളികൾക്കും അറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവൾ ഇവൻ ന്യായീകരിച്ചുകൊണ്ട് വരുന്ന, ഈ ഒരു വ്യക്തിനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ഇവരുടെ പി ആർ ടീംസ് മാത്രമാണ്, ഇവർ തന്നെ ഇറക്കുന്ന പി ആർ ടീംസ് മാത്രമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ കുറച്ച് ബോധമുള്ള ഒരാൾക്കും ഈ ബാലയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കണ്ട.